ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോ ഉസ്താദ് എന്ന് പറഞ്ഞാൽ തന്നെ ചുമ്മാ നിൽക്കുന്ന ആളുകളും കയ്യിൽ കല്ലെടുക്കുന്ന ഒരു അവസ്ഥയിലേക്കായി. കാരണം ഉസ്താദാണോ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? അയ്യോ, നമ്മുടെ പണ്ടൊക്കെ പെൺകുഞ്ഞുങ്ങളെ ആയിരുന്നു ആൾക്കാർ സൂക്ഷിക്കുന്നത്. ഇപ്പോൾ ആൺകുഞ്ഞുങ്ങളെ സൂക്ഷിക്കേണ്ടുന്ന ഒരു ഗതികേടിലേക്കാണ് നമ്മുടെ സമൂഹം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ എല്ലാ മേഖലകളിലും നമ്മൾ പുരോഗതി പ്രാപിച്ചെങ്കിലും ഉസ്താദുമാർ നൈപുണ്യം നേടിയിരിക്കുന്ന പുരോഗതി പ്രാപിച്ച ഒരു മേഖല എന്ന് പറയുന്നത് ലൈംഗികതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് മക്കളെ ഭോഗിക്കുന്നതിന് തെറ്റുണ്ടോ? ഇതാണ് അവരുടെ ചിന്തകൾ അത്രയും. ചുരുക്കത്തില് മക്കളെ പീഡിപ്പിക്കുന്നതിനും നിയമമാണ് അവർ നോക്കുന്നത്.
Disconnected.
അതായത് ശരീഅത്ത് ലോ, ഇസ്ലാമിക നിയമത്തിൽ ബലാത്സംഗത്തിന് ശിക്ഷയില്ല. അപ്പൊ സ്വന്തം കുഞ്ഞിനെ കയറി പീഡിപ്പിച്ച വല്ല പ്രശ്നവുമുണ്ടോ? ഒന്നും ഉണ്ടാകാൻ സാധ്യതയേ ഇല്ല. കാരണം കുല്ലുക്കും മിൻ ആദം വ ആദമു മിന തുറാബ്. ആദമാകട്ടെ മണ്ണിൽ നിന്നാണ്. എന്നാൽ ഈ മനുഷ്യകുലം മുഴുവനും എവിടെ നിന്നാണ്? ആദമിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ സ്വന്തം കുഞ്ഞിനെ കയറി പിടിപ്പിച്ചാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാനില്ല. കാരണം നമ്മുടെ കൃഷിയിടം നമ്മള് വിത്ത് വിതച്ചു, അതിൽ ആദ്യം കുലയ്ക്കുന്ന വാഴയിൽ നിന്ന് ഒരു കായ നമ്മളെടുത്ത് കഴിക്കുന്നതിന് എന്താ പ്രശ്നം? അല്ലെങ്കിൽ വാഴക്കൊല മൊത്തം വെട്ടി നമ്മൾ തിന്നുന്നതിന് എന്താ പ്രശ്നം? പഠിപ്പിച്ച ഒരു കുഴപ്പമില്ല. ഇതാണ് ഇവരുടെ നിഗമനം. ഈ സമയത്താണ് 24 വയസ്സുകാരിയായ ഇമ്രാന എന്ന് പറയുന്ന യുവതി, ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വസ്തുതയാണ്, ഇവരുടെ തലതിരിഞ്ഞ മതനിയമം ഇങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു വരിക. 24 വയസ്സുകാരിയെ വാപ്പയെ ഏൽപ്പിച്ചിട്ട് ഭർത്താവ് ജോലിക്ക് പോകുന്നു. ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ കണ്ട കാഴ്ച, ഇങ്ങേർക്കെങ്ങാണ്ട് മോളാണ്, മരുമോളാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കയറി പിടിച്ചു കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. സംഗതി നടക്കുന്നതായിട്ടാണ് മോൻ കണ്ടത്. മോൻ എന്ത് ചെയ്യും? അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചു പോയിട്ടുണ്ടാവും പാവം, വാവിട്ട് നിലവിളിച്ചിട്ടുണ്ടാവും. അത് കണ്ടോണ്ട് ആരെങ്കിലും വന്നു കാണും. എന്ത് ചെയ്യാന്ന് നോക്കടാ, എന്റെ വാപ്പായെ ഞാൻ ഏൽപ്പിച്ചിട്ട് പോയതാടാ, എന്റെ പെണ്ണുമ്പിള്ളെ ഇപ്പൊ വാപ്പാടെ പെണ്ണുമ്പിള്ളയായി മാറിയടാ അവള് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, കുഞ്ഞുങ്ങൾ രണ്ടുപേരും കാവൽ നിൽക്കുന്നുണ്ടാവും. പൂപ്പാ എപ്പോഴാ ഇതൊന്നും തീരുന്നേ? അങ്ങനെ ദുയൂബന്ദിലെ ഉലമാക്കളെന്ന് പറയുന്ന പഹയന്മാരെത്തി. അവരെത്തിയപ്പോ ഈ വിഷയം അവതരിപ്പിച്ചു, ഇങ്ങനെയുണ്ട്. അപ്പൊ വാപ്പ ഒരു കൂസലും ഇല്ലാതെ, അപ്പൊ ഞാൻ ആ സാഹചര്യം അങ്ങനെ മനസ്സിലാക്കാറുണ്ട്. വാപ്പ ഒന്നങ്ങനെ കയ്യും കെട്ടി കസേരയില് വിജയശ്രീ ലാളിതനെ, കാരണം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട് ആ മേഖലയിലെ. അപ്പൊ മറ്റുള്ളവരോടൊക്കെ കണ്ടടാ. അപ്പം ഇവര് ചോദിച്ചിട്ടുണ്ടാവും, അല്ല എങ്ങനെയായിരുന്നു നിങ്ങളുടെ കലാപരിപാടികളൊക്കെ? മരുമോൾ അവിടെ നിൽക്കുന്ന കണ്ടു, മുറ്റം തൂക്കുന്ന കണ്ടു, കഴുത്തിലുള്ള തുണി കുറച്ചൊന്ന് ഇറങ്ങി. അപ്പോഴത്തേക്കിന് എനിക്ക് പൈശാചികമായ പ്രേരണയാൽ ഉണ്ടായതാണ്. കാരണം എന്റെ ഈ കഴിവ് എനിക്ക് പടച്ചുകൊണ്ട് തന്നതാണ്. അപ്പൊ പിന്നെ ഞാനത് പ്രാവർത്തികമാക്കണ്ടേ? അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അങ്ങനെ ദുയൂബന്ദിലെ പണ്ഡിതന്മാരാകുന്ന ഈ വിഡ്ഢികൂഷ്മാണ്ഡങ്ങളൊക്കെ എത്തി വിധിച്ചു, ഇനി മുതൽ ഇമ്രാന വാപ്പയുടെ ഭാര്യ. ആഹാ, അപ്പൊ വാപ്പയുടെ പൊണ്ടാട്ടിയായി ഇമ്രാനെ അങ്ങ് മാറി. അപ്പൊ ഇമ്രാനയുടെ കുഞ്ഞുങ്ങളോ? ഇതുവരെ വാപ്പയുടെ വാപ്പയായിരുന്നല്ലോ അയാള്, ഇപ്പോഴാരായി? ഇമ്രാനെ ഇപ്പോൾ ഭാര്യയായി. ആ ഓക്കെ, ഇമ്രാനയുടെ കെട്ടിയോനുണ്ടല്ലോ, അവൻ ഇമ്രാനയ്ക്കാരായി? മോനായി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ ഓക്കെ, ഇന്നലെ വരെ അമ്മായിയപ്പനായിരുന്നവൻ കണവനായി മാറി. ആ, ഇതാണ് നമ്മുടെ മതനിയമം. നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണെന്നേ. പ്രത്യേകിച്ച് ഈ വക വിഷയത്തിലൊക്കെ എന്തിനാണ് അഭിപ്രായം പറയാൻ പോകുന്നത്? ആദമും ഹവ്വയും തമ്മിൽ ഒരുപാട് മക്കളെ ഉണ്ടാക്കി. ആ മക്കൾ പരസ്പരം വേഴ്ച ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇന്ന് ഈ മനുഷ്യകുലം പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അള്ളാഹു ചെയ്ത ത്യാഗം ചെറുതല്ല. ആകാശം ഭൂമിയും സൃഷ്ടിച്ചിട്ട് അള്ളാഹു വിശ്രമിക്കാൻ പോയി. ഓക്കെ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സമയത്ത് പടച്ചവൻ എവിടെയായിരുന്നതെന്നും ചോദിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. ഇങ്ങനെയുള്ള മതനിയമമാണ്. സ്വന്തം കുഞ്ഞിനെ പീഡിപ്പിച്ച എത്ര പിതാക്കന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവർക്കൊക്കെയുള്ള ശരീഅത്ത് നിയമങ്ങൾ എന്താണ്? മതനിയമം എന്താണെന്ന് പറഞ്ഞാൽ മതി. ഇതുപോലെയുള്ള തലതിരിഞ്ഞ നിയമങ്ങളാണോ എന്ന് പബ്ലിക് ഒന്ന് അറിയട്ടെ. ഇതാ ഒരു ഉസ്താദ് വന്നിട്ടുണ്ട് നമ്മളെ പുതിയൊരു മതനിയമം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാണാം, ഞാനൊന്ന് ഓണാക്കാം.
വയസ്തമിറു, ഈ നിക്കാഹ് എന്നുള്ള കാര്യം ദുനിയാവിലെ മാത്രം വിധിയല്ല, നിയമവ്യവസ്ഥിതിയല്ല, മറിച്ച് അത് സ്ഥിരമാകും ഹത്താ ഫിൽ ജന്ന, സ്വർഗം വരെയും. എന്നൊരു സ്വർഗത്തിലും വിവാഹമുണ്ട്. സ്വർഗത്തിൽ ആദം നബി തുടങ്ങി വിവാഹം എന്നുള്ള കാര്യം.
സമാധാനം. ഇപ്പോഴാണ് ആകെ ഒരാശ്വാസമായത് കോയാമാർക്ക്. കാരണം അവിടെ വിവാഹമൊന്നുമില്ലേ, ഭാര്യയ്ക്ക് രണ്ടെണ്ണം പൊട്ടിക്കാൻ പറ്റിയാ പൊട്ടിക്കണ്ടേ. ഭാര്യ ആകുമ്പോ അടിമയെ പോലെ ജീവിച്ചോളൂ. മറ്റേ ഹൂറി പെണ്ണുങ്ങളാകുമ്പോ ഒന്നും പറയാനും പറ്റത്തില്ല. വലിയ വിഷയമല്ലേ. അതുകൊണ്ട് ഇതാകുമ്പം കല്യാണം ഉണ്ടെങ്കിലും സമാധാനം. ഇത്രയും കാലം ഇത് മാത്രമായിരുന്നു ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ. അല്ല പഠിച്ചോനെ, എനിക്കൊരു സംശയം. അല്ല ഉസ്താദിനോട് ചോദിക്കാൻ, അല്ല പഠിച്ചോനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഈ ആദമിനെയും ഹവ്വയെയും അവർ വിവാഹം കഴിച്ചെന്ന് പറഞ്ഞല്ലോ സ്വർഗത്തിലാ. ഓക്കെ, ആരാ വലിയിരുന്നത്? അല്ല, ഒരു രക്ഷാധികാരി പിടിച്ചു കൊടുക്കണ്ടേ? എന്നാലല്ലേ വിവാഹം പൂർണ്ണമാകൂ. വിവാഹത്തിന്റെ കുത്തുബേണ്ടല്ലോ, നിക്കാഹ് കുത്തുബേണ്ടല്ലോ, വിവാഹത്തിന് ചില ശരീഅത്ത് ലോ ഉണ്ടല്ലോ, മതനിയമങ്ങളിലെ. ഈ മതനിയമം ആരാണ് പ്രാവർത്തികമാക്കിയത്? ചുരുക്കത്തില് ആദമിനെ ഹവ്വയെയും കെട്ടിച്ചു കൊടുത്താൽ അവര് മാത്രമല്ലേ ഒരു ജോഡി മനുഷ്യന്മാരായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തുവാ ഉസ്താദെ ഈ പറയുന്നേ?
വയസ്തമിറു, ഈ നിക്കാഹ് എന്നുള്ള കാര്യം ദുനിയാവിലെ മാത്രം വിധിയല്ല, നിയമവ്യവസ്ഥിതിയല്ല, മറിച്ച് അത് സ്ഥിരമാകും ഹത്താ ഫിൽ ജന്ന, സ്വർഗം വരെയും.
സമാധാനം.
എന്നൊരു സ്വർഗത്തിലും വിവാഹമുണ്ട്. സ്വർഗത്തിൽ ആദം നബി തുടങ്ങി വിവാഹം എന്നുള്ള കാര്യം. ഇനി ഓരോരുത്തരും സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോഴും അവിടെയും വിവാഹം കഴിക്കാൻ സാധ്യമാണ്.
കാരണം ഫഇന്നഹു യജൂസു ലിൽ ഇൻസാനി, അപ്പോൾ തീർച്ചയായും മനുഷ്യന് അനുവദനീയമാണ് അന്നിക്കാഹു ഫിൽ ജന്ന, സ്വർഗത്തിൽ നിക്കാഹ് കഴിക്കാം. അവന് സ്വർഗത്തിൽ വിവാഹം ആവശ്യമുണ്ട് എങ്കിൽ വിവാഹം കഴിക്കാം. വലൂലി മഹാരിമിഹി.
അതല്ല ഉസ്താദെ, ഇതിനൊക്കെ എവിടെ സമയം? 72 ഊറിപ്പെണ്ണുങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ മേയ്ക്കണം. അതിൻ്റെ ഇടയ്ക്ക് കെട്ടുപാടുകളിലും ബന്ധനത്തിലും ഒക്കെ ഏർപ്പെടുന്ന ഒരു നിക്കാഹൊക്കെ കടുങ്കൈയായിപ്പോയി ഉസ്താദെ. മറ്റേ 72 പേര് തന്നെയുമല്ല, ഒരാളുമായിട്ട് അങ്ങോട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനൊരു അവസാനമില്ലെന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്, ഹദീസുകൾ. പക്ഷെ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് ഇതങ്ങോട്ട് ടാലി ആകുന്നല്ലോ. സംശയം കൊണ്ട് ചോദിച്ചതാണേ.
ദുനിയാവുമായിട്ടുള്ള വിധിയിൽ എതിരുണ്ട്. ദുനിയാവിൽ നമുക്ക് പലരെയും വിവാഹം കഴിക്കുന്നതിനെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്.
ഓ,
നമ്മുടെ ഉമ്മ, അതുപോലെ തന്നെ നമ്മുടെ മക്കള്, നമ്മുടെ പിതാവിന്റെ സഹോദരന്മാര്, അതുപോലെ നമ്മുടെ ഉമ്മയുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി
ശ്രദ്ധിക്കണം. അതായത് മുഹമ്മദ് നബിക്ക് വാപ്പയുടെ സഹോദരങ്ങളുടെ ഉമ്മയുടെ സഹോദരങ്ങളുടെ മക്കളെയൊക്കെ യഥേഷ്ടം അള്ളാഹു അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നബിയുടെ കാര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിവാഹം ഹറാമായത് ഉമ്മ, മകൾ, സഹോദരി. എളുപ്പമുണ്ടല്ലോ കാര്യം. ഉമ്മയും മകളും സഹോദരിയും തമ്മിലുള്ള വിവാഹം ഈ ലോകത്ത് ഹറാമാണ്. പക്ഷെ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഉസ്താദ് ബാക്കി പറയും. പറ ഉസ്താദെ.
അതുപോലെ നമ്മുടെ ഉമ്മയുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി പലരെയും വിവാഹം കഴിക്കൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ സ്വർഗത്തിലെ നിയമം മറ്റൊന്നാണ്. സ്വർഗത്തില് നമുക്കിവിടെ ദുനിയാവിൽ വിവാഹബന്ധം ഹറാമായ പലരെയും നമുക്ക് സ്വർഗത്തിൽ വിവാഹം കഴിക്കാൻ പറ്റും. മാ അദൽ ഉസൂല വൽ ഫുറൂഅ, നമ്മുടെ മാതാവ്, മാതാവിന്റെ മാതാവ്, അങ്ങനെ തുടങ്ങി ഉള്ള നമ്മുടെ അസുലുകളും, അതുപോലെ തന്നെ ഫുറൂ, നമ്മുടെ മക്കൾ, നമ്മുടെ പെൺമക്കളുടെ മക്കൾ, അവരുടെ മക്കൾ, ഇങ്ങനെ തുടങ്ങി ആ ഫുറൂവും നമ്മുടെ ശാഖയും അതുപോലെ നമ്മുടെ അസുലും ഇവ ഒഴികെയുള്ള ബാക്കിയുള്ള ബന്ധങ്ങളൊക്കെ അവിടെ അനുവദനീയമാണ്.
ആഹാ, ഉമ്മ
ഉദാഹരണം, നമ്മുടെ ഇവിടുത്തെ സഹോദരിമാർ സ്വർഗത്തിൽ വിവാഹം കഴിക്കൽ അനുവദനീയമാണ്.
എങ്ങനെയുണ്ട്?
ഇവിടുത്തെ പിതാവിന്റെ സഹോദരി ഇവിടെ നിഷിദ്ധമാണ്, എന്നാൽ അവിടെ സ്വർഗത്തിൽ അനുവദനീയമാണ്.
अब बिग बाजार के सबसे सस्ते दिन आएंगे।
ഒന്നും പറയാനില്ല. കാരണം ഇവരെയൊക്കെ കെട്ടിയിട്ട് അടിക്കാന്ന് പറഞ്ഞാൽ വടിക്ക് നാണക്കേടാവും, വടിക്ക് നാണക്കേടാവും. അപ്പൊ അതും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോ ഇത് ഞാന് ഇത് കാണിക്കാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും ചോദിക്കും, എവിടെ, ആര് പറഞ്ഞു, എപ്പ പറഞ്ഞു, എങ്ങനെ പറഞ്ഞു, ഏത് ഉസ്താദ് പറഞ്ഞു, എവിടത്തെ പ്രസംഗത്തിൽ പറഞ്ഞു, ചുമ്മാ നുണയും പറഞ്ഞു നടക്കല്ലേ. എങ്ങനെയുണ്ട്? ഉമ്മയെയും സഹോദരിയെയും മകളെയും നാളെ അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ കാത്തുവച്ചിട്ടുണ്ട് എന്ന് കല്യാണം കഴിക്കാൻ.
സ്വർഗത്തിൽ പോയാൽ കല്യാണം കഴിക്കുന്നത് എന്തിനാണ്? അവിടെ പീരീഡ്സ് ഇല്ല, മലമൂത്ര വിസർജനങ്ങളില്ല, വിയർപ്പില്ല. എന്താണെങ്കിലും മക്കളെ ഉൽപ്പാദിപ്പിക്കാനല്ലല്ലോ. പിന്നെന്തിനാണ്? സുഖം. ലൈംഗികതയ്ക്കു വേണ്ടി മക്കളെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു കാത്തിരിക്കുന്ന നീ പടച്ചവനെ മാമാന്ന് വിളിച്ചതിനാണ് എനിക്കെതിരെ ഇത്രമാത്രം ഉറഞ്ഞു തുള്ളുന്നത് ആളുകൾ. ഒന്നും പറയാനില്ല. നിങ്ങൾ സ്വയം മനസ്സിലാക്കണം ഈ മതത്തിന്റെ അന്തസത്ത എന്താണ് എന്ന്. ഇത് ജനങ്ങളെ അറിയിക്കേണ്ടുന്ന ഒരു ബാധ്യത ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇല്ലേ? അതേ ഞാനും ചെയ്യുന്നുള്ളൂ. നിങ്ങൾ ഇനി എറിഞ്ഞു കൊല്ലാനാണ് വിധിക്കുന്നെങ്കിൽ അങ്ങ് കൊല്ലപ്പ.